ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ട്രിവാൻഡ്രം എയർപോർട്ടുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റിനെ കുറിച്ച് പറയാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണും, നമ്മുടെ എൻവറോൺമെൻറ്റ് അസസ്മെൻറ്റ് കമ്മിറ്റി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് അവർ തിരുവനന്തപുരം എയർപോർട്ടിലെ ഹോട്ടൽ വരുന്ന ഒരു 5 സ്റ്റാർ ഹോട്ടൽ വരുന്നുണ്ട്. അതിന് EC grant ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സമ്മതം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 3 മാസത്തിനുള്ളിൽ അത് EC അപ്രൂവലാവും. അതിനുശേഷം വൈകാതെ തന്നെ നിർമ്മാണം ആരംഭിക്കും. 240-ലധികം റൂമുണ്ടാവും. അതിൻ്റെ കൂടെ ഫോർ കോർട്ട്, ചെറിയൊരു കമേഴ്ഷ്യൽ ഏരിയ, ഇതൊക്കെ ആ 5 സ്റ്റാർ ഹോട്ടലിൻ്റെ കൂടെ ഉണ്ടാവും. ഒരു എയർപോർട്ട് ഹോട്ടലായിട്ടായിരിക്കും വരുന്നത്. ഹിൽട്ടൺ, മാരിയറ്റ്, പിന്നെ ITC, ഇതിലേതെങ്കിലും ഒരു ബ്രാൻഡായിരിക്കും വരിക എന്നതാണ് സൂചന. അതിതുവരെ ഫൈനലൈസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയും കാലം തിരുവനന്തപുരം എയർപോർട്ട് ഡെവലപ്മെൻറ്റ് വൈകാതെ വരും എന്നൊരു പ്രതീക്ഷയിലായിരുന്നു. അത് ഇനി നിർമ്മാണ ഘട്ടത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അതിനോടൊപ്പം തന്നെ അനന്ത പ്രോജക്റ്റ്, അനന്ത എന്ന എയർപോർട്ട് എക്സ്പാൻഷൻ പ്രോജക്റ്റ് ഇനിയിപ്പോൾ നിർമ്മാണം ആരംഭിക്കും. നവംബർ ഡിസംബർ കാലഘട്ടത്തിൽ നിർമ്മാണം തുടങ്ങുമെന്നാണ് അറിയുന്നത്. അത് 8700 സംതിങ് ക്രോർ, അത്രയും നിക്ഷേപമുള്ള ഒരു വലിയൊരു എക്സ്പാൻഷൻ പ്രോജക്റ്റാണ്. ഇത്രയും പ്രോജക്റ്റ് പൂർത്തിയാവുന്നതോടുകൂടി സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മേജർ എയർപോർട്ടുകളിലൊന്നായി തിരുവനന്തപുരം എയർപോർട്ട് മാറും. ഏതാണ്ട് 2.7 കോടി യാത്രക്കാരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു എയർപോർട്ടായി നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ട് മാറും. അപ്പോൾ ഇങ്ങനെയുള്ള മറ്റ് അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിനായി നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നന്ദി.